ഗൈസ്,
ഹായ് ഗൈസ്, ഇത് ഞങ്ങൾക്കുള്ള വീഡിയോ അല്ല, ഞങ്ങൾക്കുള്ള സാധനമല്ല. ഇത് ഒരാൾക്ക് ഒരാള് ഗിഫ്റ്റ് അയച്ചേക്കുന്നതാണ്. ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അയച്ചേക്കുന്ന ഗിഫ്റ്റാണ്. എന്റെ അഡ്രസ്സിലാണ് വന്നത്. ഞങ്ങൾ പോയി പാതിരാത്രി പോയി മേടിച്ചുകൊണ്ട് വന്നാൽ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് വരട്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് വരട്ടെന്ന് പറഞ്ഞ് പോയി വാങ്ങിയതാണ്. അപ്പൊ ഇത് നമുക്ക് അവർക്കൂടെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവർ ഈ വീഡിയോ ഇടുകയില്ലെന്ന് അറിയത്തില്ല. ഈ വീഡിയോ അവർക്കുള്ളതാണ്. അതുകൊണ്ട് അവർ ഇടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ചിലപ്പോൾ അവർ അവരുടേതായ രീതിയിലായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുത്തിരുന്നത്. ഇതെന്താ സാധനം എന്ന് അറിയത്തില്ല. കാരണം ഇന്നലെ എന്നെ ഒരു ചേച്ചി വിളിച്ചിട്ട് അവർക്കൊരു ഇത് അയച്ചിട്ടുണ്ട്, അയക്കാനാണെന്ന് പറഞ്ഞ അഡ്രസ്സ് ചോദിച്ചു. അപ്പൊ ഞാൻ എന്റെ അഡ്രസ്സാണ് കൊടുത്തത്, കാരണം അവരിവിടെ ഉള്ളതുകൊണ്ട്. അപ്പൊ എനിക്ക് ആ സാധനം കിട്ടിയപ്പോൾ ഇതിൽ പേരെഴുതിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അവർക്കുള്ളതാണ് എന്ന് മനസ്സിലായി. അവർക്കുള്ളതായിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ പേര് വേറെ നമുക്ക് സാധനമൊന്നും വരാനില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇതുകൂടെ കൊടുക്കാം കേട്ടോ. വാ, നീ മിണ്ടാതിരിക്കുന്നതിനടി.
അപ്പോൾ നമ്മൾ അടുക്കളയിൽ നിന്നാണ് ഇൻട്രോ എടുത്തത്.
അതെ, വാ വാ.
അവരുള്ളിലിരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അത് ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
Where is there? ദാണ്ടേ ഇരിക്കുന്നു രണ്ടുപേരും.
പച്ചക്കറിക്കായ തട്ടേ.
പുതിയ ബനിയനൊക്കെ ഇട്ടാണല്ലോ ഇരിപ്പ്.
ഞാൻ വീഡിയോ എടുക്കുക, കോപ്പിറൈറ്റ് വരല്ലേ? ഞാൻ വീഡിയോ എടുക്കും, കോപ്പിറൈറ്റ് വരരുത്.
നിങ്ങളുടെ വീഡിയോ തന്നെയാ, നിങ്ങളുടെ വീഡിയോ തന്നെയാ.
ഞങ്ങളുടെ വീഡിയോ ആണോ? ആ, അല്ലേ കോപ്പിറൈറ്റ് വരും.
എന്റെ വീഡിയോ
അമ്മേ,
അമ്മേ,
ഇതാ ഞങ്ങൾ ഒന്നും തന്നില്ല ഒന്നും തന്നില്ല എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് ആണ്.
വീണ്ടും സർപ്രൈസ്.
വീണ്ടും സർപ്രൈസ് ആണ് എനിക്ക്.
സർപ്രൈസ്.
അതെ, ഒന്ന് എനിക്ക് വന്ന എന്റെ പേരിലല്ലേ, ഞാൻ ഓർഡർ ചെയ്ത സാധനമല്ലേ?
ചേട്ടായിക്ക് വന്നാണല്ലോ. ആണോ?
ആ, എന്തോ അത് അയച്ച ആളുടെ പേര്?
ഇവിടെ ചേച്ചിയുടെ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ആ, എനിക്ക് അയച്ചു ഒരു പ്രോഡക്റ്റ് സംഭവം അയച്ചു തരുന്ന ആളുടെ പേര്.
ചേട്ടായിക്ക് അയച്ചതാണോ? പൊട്ടിക്കട്ടെ,
പിന്നില്ല, നിങ്ങൾക്കുള്ള സാധനം നിങ്ങൾ പൊട്ടിക്കത് അല്ലേ?
അതെ,
ആ,
പൊട്ടിക്കൂ
പൊട്ടിക്കെന്ന് പറഞ്ഞ അമ്മ
പൊട്ടിക്കാന്ന് പറഞ്ഞാ
പൊട്ടിക്കമ്മാരെ.
അമ്മനെ പൊട്ടിക്കാൻ മോനെ.
പൊട്ടിക്കൂ.
എങ്ങനെ മുമ്പ് ആ മറ്റേ വീഡിയോ ഉണ്ടല്ലോ.
ഈ ചേച്ചി കഷ്ടപ്പെട്ട അയച്ചതാണ്.
ആ ചേച്ചി കഷ്ടപ്പെട്ട് അയച്ചതാ. പാലാ, കോട്ടയം പാലായിൽ നിന്ന് റോസമ്മ ചേച്ചി അയച്ചേക്കുന്ന ഗിഫ്റ്റാണിത്. അത് എനിക്ക് വേണ്ടി അയച്ചതാ അല്ലേ? ആ, നിനക്ക് ഞങ്ങൾ തരുവാ അല്ല, നിങ്ങൾക്ക് വേണ്ടി അയച്ചേക്കുന്ന
ഏ,
അല്ല അല്ല,
ഗിഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി കോട്ടയം പാലായിലുള്ള റോസമ്മ ചേച്ചി അയച്ചൊരു ഗിഫ്റ്റാണ്.
അയ്യോ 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 അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല.
അതായത് നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ചേച്ചി അവിടെ കട്ടപ്പന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നിങ്ങൾ ശനിയാഴ്ച ഡിസ്ചാർജ് ആയി പോയപ്പോ ചേച്ചി വന്നത് ഞായറാഴ്ചയാണ്.
അയ്യോ,
അല്ലെങ്കിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റ് ആയിരുന്നു നിങ്ങൾക്കിത്. ആ ഗിഫ്റ്റ് എന്നിട്ട് തരാൻ പറ്റാതെ വന്നു.
എന്നാലും അത്ര കഷ്ടപ്പെട്ട് വന്നു.
അപ്പൊ ആ ചേച്ചി ഇന്നലെ എന്നോട് അഡ്രസ്സ് വാങ്ങിയിട്ട് കഷ്ടപ്പെട്ട് അയച്ചതാണ്. ഇന്ന് പക്ഷെ നമുക്ക് വന്ന എന്തോ പായസലാ നോക്ക് മേടിക്കാൻ വേണ്ടി പോയത്. കാരണം ഇന്നലെ അയച്ച സാധനം ഇന്ന് ഇത്ര പെട്ടെന്ന് എന്തോന്ന് ഞാൻ ഓർത്തില്ല. അപ്പൊ എന്തായാലും ഇത് ഞങ്ങളാരും മേടിച്ചതൊന്നുമല്ല, ഞങ്ങൾ ഓർഡർ ചെയ്തതുമല്ല.
റോസമ്മ ചേച്ചി കഷ്ടപ്പെട്ട് അയച്ചതാണ്.
നിങ്ങൾക്ക് വേണ്ടി
പാവമുണ്ട് എന്നാലും അതവിടെ കാണാൻ വന്നിട്ടേ.
അവിടെ നേരിട്ട് കണ്ട് തരാൻ വേണ്ടി വന്നാണ്, തരാൻ പറ്റിയില്ല. കുഞ്ഞുമാവയ്ക്ക് വേണ്ടിയിട്ട് പാവം കഷ്ടപ്പെട്ട് അയച്ചതാണ്. അപ്പൊ
കുഞ്ഞുവാവ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്.
ആണോ?
അതെ, ആ ഏത് കുഞ്ഞുമാവ വേണം ഉണ്ടാക്കുന്നേ?
അതാണ് ഐഡന്റിഫൈ ചെയ്യണം.
അത് ഈ കുഞ്ഞു കുഞ്ഞാ.
അപ്പുറത്തുനിന്നാ.
പൊടിക്കുഞ്ഞ പൊടിക്കുഞ്ഞ
പൊടിക്കുഞ്ഞിന്റെ കരച്ചില്ല. ആ ആദ്യം പൊടിക്കുഞ്ഞിനെ എടുക്കുക, എന്നിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കാം.
പൊടിക്കുഞ്ഞേ.
എന്റെ ഗിഫ്റ്റ് ഞാൻ പൊട്ടിക്കാന്ന്.
ആ അതിനാ വിളിക്കുന്നേ. എന്റെ ഗിഫ്റ്റ് ഞാൻ വിളിക്കും. ഞാനിവിടെ കിടക്കുന്നതാണ് എന്റെ ഗിഫ്റ്റ്.
അതെ, ഞാൻ പൊട്ടിക്കാം. നിങ്ങളെന്ത് പരിപാടി കാണിക്കുന്നു?
ആ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ആദ്യമായിട്ട് എടുക്കാമോ?
ആ പോയി എടുത്തോണ്ട് വാ, ചെല്ല്.
എന്റെ അമ്മോ, ലെഗ് ലഗാനില്ലാതെ വാ വാ,
ഓ ചെല്ല്. ആ വാ വാ.
ആ
ബെല്ല് ബ്രേക്കില്ലാണ്ട് ഓടുവാ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞിന് ഡാഡി എന്റെ കുഞ്ഞു കുഞ്ഞിന്
കുഞ്ഞിപ്പെണ്ണിനുള്ള ഗിഫ്റ്റാണ് കേട്ടോ.
എന്റെ ദൈവമേ, ഇത് പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഗിഫ്റ്റ് പൊട്ടിക്കാം. എന്റെ പൊന്നെ,
കുറേ കുഞ്ഞുടുപ്പ്.
കുഞ്ഞുടുപ്പാ
എന്റെ ദൈവമേ,
ആ പൊളിച്ചു.
കാണിച്ച് തുറന്ന്
അയ്യോ.
അന്റെ പോനെ ഓരോന്നോട്ട് കാണാം.
തുറന്ന് കാണിക്കൂ.
മമ്മി,
വാ, സൂപ്പർ, അടിപൊളി.
മമ്മിയെ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ മമ്മി,
മമ്മി കുഞ്ഞുടുപ്പ് കാണണ്ടേ?
വാ. അയ്യോ ചായ ഇടില്ല.
അടുത്ത രണ്ടാമത്തെ കുഞ്ഞുടുപ്പ്,
ഇത്
രണ്ടാമത്തെ
അത് സൂപ്പർ കെട്ടുടുപ്പ്.
എന്റെ അമ്മോ, അത് അടിപൊളി അടിപൊളി സൂപ്പർ കെട്ടെടുപ്പ് കേട്ടോ.
ഇങ്ങനെയാണോ? ആ ഇങ്ങനെയല്ലേ?
ഇത് വലിയ കാണില്ലല്ലോ
അങ്ങനെയല്ല, ഇങ്ങനെ
ഇങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെയല്ലേ?
അങ്ങനെ അങ്ങനെ.
മമ്മി.
മമ്മി ഇത് കാണുന്നുണ്ടോ മമ്മി?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ
ആദ്യക്കുട്ടനെ ഒരെണ്ണം എടുത്തോണ്ട് പോയി.
ഇത് കൊറേ ഉണ്ട് കേട്ടോ. ഇത് മൂന്നാമത്തെ.
ഷോ,
മൂന്നാമത്തെ അത് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിന്റെ കളർ നല്ല രസമുണ്ടല്ലോ.
ആ ഇത് പൊളി സൂപ്പർ ആട്ടോ, അടിപൊളി കേട്ടോ, ഇഷ്ടപ്പെട്ടു.
Super colour.
അടിപൊളി ഉടുപ്പ്.
മൂന്നാമത്തെ അതും അടിപൊളി.
മൂന്നാമത്തെ ഇത് അതിലും സൂപ്പറാണ്, സൂപ്പർ ആട്ടോ, അടിപൊളിയാണ്, കിടിലനാണ്, കിടിലൻ, അടിപൊളി
ഇത് നാലാമത്തെ.
നാലാമത്തെ അടുത്ത ഉടുപ്പ്,
അടിപൊളി.
ഇത് അഞ്ചാമത്തെ.
അഞ്ചാമത്തെ ഉടുപ്പാണ്.
അഞ്ചാമത്തെ ഉടുപ്പ്.
എന്റെ ദൈവം,
എന്റെ മോനെ അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
കുറച്ചും കൂടെ കഴിഞ്ഞ കുഞ്ഞിപ്പെണ്ണിന് ഇടാനായി.
ഇതൊന്നുണ്ടെന്നേ. ഇത് മാത്രമല്ല, ഇതിനകത്ത് വേറെ
ആ
ഇനിയുണ്ടോ?
ഉണ്ട്.
ഇനിയുണ്ടോ അതിനകത്ത്?
ഇനിയുണ്ടോ?
ഒരു തുണിക്കട മുഴുവനുണ്ടല്ലോ.
ഇനി എന്തോ ഉണ്ട്.
ഇത്
എന്റെ പൊന്നെ,
What is that?
ഇത് ഭയങ്കരമായി പോയല്ലോ. നമ്മൾ പറഞ്ഞ വേറൊരാൾ മറ്റേ കുക്ക് പറഞ്ഞൊരു കാര്യമില്ലേ, ഗിഫ്റ്റുകൾ മാത്രമേ എടുക്കുന്നു.
അതെന്നതാന്ന് അറിയത്തില്ല.
എന്റെ പൊന്നെ മോനെ,
ആ അത് അടുത്ത കെട്ടെടുപ്പ്.
ഇതൊക്കെ അടിപൊളി സൂപ്പർ ഉടുപ്പ്, അടിപൊളി സാധനം.
ഇവിടെ നിന്ന് കാണുന്നുണ്ട്. മമ്മി അപ്പുറം അടുക്കളയിലാട്ടോ.
എന്റെ പണി എത്രയുണ്ടോ
മമ്മി ഇങ്ങോട്ട് വാ.
മമ്മി വാ. ഇത് വീണ്ടും അടുത്തത് രണ്ടാമത്തെ പാക്കറ്റിലെ രണ്ടാമത്തേത്,
എന്തോ ഇത് അടുത്തത്.
അടുത്തത്
രണ്ടാമത്തെ പാക്കറ്റിൽ മൂന്നാമത്തെ. ഇത് മോഡേൺ ആയിട്ട്, മോഡേൺ സാധനം.
അതിത്ര ഉള്ളതാന്ന് തോന്നുന്നു.
എന്റെ
ആ
അത് മോഡേണാ, മോഡേണ്.
ദൈവമേ,
അടിപൊളി അടിപൊളി അടിപൊളി.
എന്തോ
അത് മോഡേണിന്റെ വേറൊരു വിഭാഗമാ, വേറൊരു
എന്തോരം ഉടുപ്പാ നോക്കിക്കേ
ഇത്
കളർ ചേഞ്ച്.
എന്റെ മമ്മി.
എത്ര എണ്ണോന്ന്
ഇതുണ്ട് നാല് വീണ്ടും.
ഇങ്ങോട്ട് മമ്മി കണ്ടില്ലല്ലോ.
ഇത് മൊത്തം കാണിക്കാവേ.
എല്ലാം പല പല കളറുകളും.
എന്റെ
എന്റെ പൊന്നെ, സൂപ്പർ Super super.
ആ അതാ, അത് സൂപ്പർ.
ഇതിനകത്ത് ഇത്രയുണ്ട്, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇല്ല, അതിനകത്ത് കുഞ്ഞു ബോക്സില് 10 ഉടുപ്പുണ്ട് കേട്ടോ, 10 ഉടുപ്പ്.
അതെ, അതിനകത്ത് അത്ര ഒരു കുഞ്ഞു ബോക്സിലോ.
ഈ ഡ്രസ് മേടിക്കേണ്ട കാര്യമേ ഇല്ല.
ഇനി മേടിക്കണ്ട.
ഇനി ഡ്രസ് ഇനി മേടിക്കേണ്ട ആവശ്യമില്ല.
അത് വല്ല അറിയുന്നുണ്ടോ? എന്റെ മോനെ ഡ്രസ് ആദ്യം
എന്റെ പൊന്നെ.
ഒന്ന്, കുഞ്ഞിന്റെ രണ്ട്,
അയച്ചേക്കുന്നേ. ആന്റിക്ക് ഉമ്മ കൊടുക്കണേ,
ആ
ഇത് മൂന്ന്,
ആന്റിക്ക് ഉമ്മ കൊടുക്കണം.
3
നാല്,
എണ്ണുവാണ് ഇവിടെ.
4
10 എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ മനസ്സിലായി.
അഞ്ച്,
10 ഉണ്ട്. 6
6,
7 8 9 10.
7, 8, 9, 10 എണ്ണം അത്
ഇത് കൂട്ടിയോ?
അത് കൂട്ടിയത്
ആ, എന്റെ പൊന്ന്.
കൂടെ കൂട്ടി. കുഞ്ഞിപ്പെണ്ണെ,
അപ്പം നിങ്ങൾ വേണം അതിന് ബാക്കി പറയാൻ കേട്ടോ, ഞാനല്ല.
അതെ,
ഇതിനൊക്കെ ബാക്കി എന്നാ പറയാല്ലേ?
എന്നാ പറയാ,
ഭയങ്കര എന്തോരം ഒരു കട മുഴുവനും ഉണ്ട് ചേച്ചി വാങ്ങിച്ചേക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഞാൻ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിട്ട് മേടിച്ചായിരുന്നു.
ഞാൻ ബാക്കി കയ്യിൽ ഞാൻ തൂക്കാം.
അത് അപ്പുറത്തെ കൈ തൂക്കണം.
ആ, എന്നാ ഇപ്പത്തെ കയ്യിൽ തൂക്കാം.
അല്ല, അപ്പുറത്തെ കൈ
എന്നാലും ചേച്ചി ഇതും കൊണ്ട് നേരിട്ട് വന്നപ്പം മേടിക്കാൻ പറ്റാത്ത പോയതിൽ ഭയങ്കര
മേടിക്കാൻ പറ്റില്ല.
ഇത് ഇങ്ങോട്ട് നേരിട്ടെത്തിയതാണ് ആ പാവം.
വിഷമമുണ്ട് കേട്ടോ.
അപ്പൊ
അത് ഭയങ്കര വിഷമമായി പോയി. അപ്പൊ ആ ചേച്ചിക്ക് എന്തോ ഒരു സങ്കടം വന്ന് കാണും അല്ലേ?
ഉണ്ട്. ഒരെണ്ണം ആദ്യക്കൂട്ടന്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ,
അതുകൊണ്ട് പോയി. ഇതാ
ഇത്രയും സാധനമാണ് ആ ഒരു പാഴ്സലിനകത്ത് വന്നത്.
ഗിഫ്റ്റ്.
പാവമുണ്ട് അതിന്റെ സ്നേഹം.
അത് ഓർക്കണം, ചെറിയൊരു സംഭവം ഉണ്ട്.
ഇതുകൊണ്ട് നേരിട്ട് വന്നതാ അവിടെ.
അയ്യോ
ഇത് നേരിട്ട് തരണം എന്നായിരുന്നു ആ ചേച്ചിയുടെ ആഗ്രഹം.
എന്നിട്ട് ഇന്നലെ എന്നോട് വരണമെന്ന് പറഞ്ഞ് ഇന്നലെ അത് എന്നോട് നമ്പർ മേടിച്ച് ഇന്നലെ തന്നെ അയച്ചു.
അയച്ചു.
പാവം, എന്റെ ദൈവമേ, കഷ്ടം സങ്കടം തോന്നുന്നു. വന്നിട്ട് കാണാൻ പറ്റാതെ പോകേണ്ടി വന്നല്ലോ. ശ്ശെ, ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നാ മതിയായിരുന്നു.
അത് നോക്കി എല്ലാം വേറെ.
ഇത്രയും കഷ്ടം
എല്ലാ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാട്ടോ.
അതെ അതെ അതെ, ലേസൊക്കെ ഉള്ള അടിപൊളി.
അതെ അതെ, ഇത് അതാണ്
സ്നേഹം,
സ്നേഹം.
അയ്യോ, പറയാതിരിക്കാൻ പറ്റില്ല.
ഭയങ്കര സ്നേഹം.
അപ്പൊ പാലായിൽ നിന്ന് റോസമ്മ ചേച്ചിയുടെ ഗിഫ്റ്റാണ്.
കോട്ടയത്തുള്ള പാലായി, കോട്ടയം പാലായിൽ നിന്ന്.
ഇത്രയും ഗിഫ്റ്റ് അവർക്ക് ആദ്യമായിട്ടായിരിക്കും കിട്ടുന്നത്.
ആ, നിങ്ങൾക്ക്
പിന്നെ
പിന്നല്ലേ
ഇത്രയും അതെ.
പിന്നെ
ഈ 10 ഉടുപ്പും പിന്നെ ഒരുമിച്ച് പറയുമ്പോ അടിപൊളി അടിപൊളി.
അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞ അതിന്റെ ബാക്കിയുള്ള എന്താന്ന് വെച്ചാ
ഇതൊക്കെ എന്റെ പൊന്നെ എന്നെ ഇട്ട് കാണിക്കാല്ലേ.
നിങ്ങൾ തന്നെ അതിന് അതിന്റെ പറഞ്ഞു.
ഒന്നും പറയാനില്ല ചേച്ചി, ഭയങ്കര സന്തോഷം.
എന്നാ പറയുന്നു, ഒന്നും പറയാനില്ല.
സ്നേഹം എന്നൊക്കെ പറഞ്ഞല്ലേ എന്നല്ലേ.
അയ്യോ സത്യം.
ഞാൻ കാണാൻ പറ്റാതെ,
അത് കണ്ടിട്ട് കണ്ടിട്ട് മതിയാവാതെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത പോയത് നല്ല വിഷമമുണ്ടല്ലേ.
അതാ
ചേച്ചി ഒരിക്കലും വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ആണോ?
അപ്പം thank you, thank you so much അല്ലേ.
കൊടുത്തേ, എനിക്ക് തരാൻ
അച്ഛനെ കണ്ണൊക്കെ നിറഞ്ഞു തോന്നുന്നു.
ശരി, അതല്ല, എന്തോ ഒരു ഭയങ്കര
ഭയങ്കര.
പിന്നെ പാവം,
അത് ഒന്നോ രണ്ടോ ആണോ?
ഒന്നോ രണ്ടോ അല്ല, അഞ്ചോ ആറോ ആണോ 10 എണ്ണോ.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാരൻ എന്ന് പറഞ്ഞ ലൈഫല്ലേ.
ഇത് ചോദിച്ചില്ല.
അല്ല, അങ്ങനെയല്ല,
അത് കൊറേ നേരമായി ഞാൻ തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെയല്ല, അതല്ല.
അപ്പോൾ
അപ്പോൾ
ഇതാണ് എനിക്ക് കൊറിയർ വന്നതെന്ന്
നമുക്ക് ചായ കുടിക്കാം.
അതെ,
അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് കൊറിയർ ആണ്.
എനിക്കറിയായിരുന്നു, ഞാൻ മുതലേ ചായനോട് പറയുക.
അപ്പൊ ഹാപ്പി ആയില്ലേ, സന്തോഷമായില്ലേ? മമ്മി അവിടെ അടുക്കള പണിയിലായോണ്ടാണ് ഇത് മമ്മി കാണാത്തത്. മമ്മി ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോയി. എടാ, ഉടുപ്പ് വലിച്ചോണ്ട് നടക്കല്ലേ കുഞ്ഞ്, ബേബിയുടെയാ.
അപ്പോൾ സന്തോഷം
അപ്പൊ ചായ കുടിക്കാം അല്ലേ? അപ്പൊ എന്നാ
ചേച്ചിക്ക് ഒരുപാട് നന്ദി നന്ദി അല്ലേ.
ചേച്ചിക്ക് ഒരുപാട് അതെ,
ഒരു ദിവസം വരണം, നമുക്ക് കാണാം അല്ലേ. ഇനി എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് കാണാം.
അതെ
പ്രാവശ്യം കാണാൻ പറ്റാതെ പോയതുകൊണ്ട് അല്ലേ.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ വീഡിയോ പിറ്റേ ദിവസം അല്ലേ.
കുഞ്ഞിപ്പെണ്ണ് വലുതായി കഴിയുമ്പോ, ഇച്ചിരി വലുതായി കഴിയുമ്പോ ഞങ്ങൾ ഈ ഉടുപ്പെല്ലാം ഇടിയിച്ച് വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും അല്ലേ.
അതെ,
അത്രേ പറയാനുള്ളൂ. ഒത്തിരി സന്തോഷം. Thank you.
സന്തോഷം.
ഓക്കെ, എന്നാ വൈൻഡപ്പ്.
ഓക്കെ, അപ്പൊ ബൈ ബൈ.
ആ, അവിടുന്ന് ബൈ ബൈ വൈൻഡ് പോകാം.
ഓ, ഒന്ന് പറയുന്നില്ല.
ആ ടാറ്റ പറഞ്ഞേ.
റോസമ്മ ചേച്ചിക്ക് ഒരു ടാറ്റ ബൈ ബൈ. ആദ്യം ഒരു ഉമ്മ കൊടുത്തേരെ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ അവിടെ.
ആദി, ഒരു ഉമ്മ കൊടുത്തേ. ഇവിടെ ഫോൺ ഇവിടെ.
ഓക്കേ.
ഓക്കേ.